അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു ഇന്നലെ രാത്രി പൊട്ടിക്കരയാണ്. കാരണം ശ്രീതുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ഇന്നലെയായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത് ബിഗ് ബോസ് വീട്ടിൽ. അങ്ങനെ ശ്രീതുവിൻ്റെ ബർത്ത്ഡേ വിഷസുമായിട്ട് എത്തിയിരുന്നത് അമ്മയുടെ കൂട്ടുകാരൊക്കെ ബർത്ത്ഡേ വിഷസുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. പിന്നെ ശ്രീതുവിന് രണ്ട് ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ബർത്ത്ഡേക്കും ശ്രീതുവിന് ഡ്രസ്സ് കൊടുത്തു വിടുമെന്നാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കത്ത് വായിച്ചതിന് ശേഷം പൊട്ടിക്കരയുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കത്തിനകത്ത് ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്: ശ്രീതു, നീ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. നിൻ്റെ വഴികളിൽ നീ പലതും ഫേസ് ചെയ്തിട്ടുണ്ട്, പലരെയും നീ കണ്ടിട്ടുണ്ട്, പലതും നീ കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബർത്ത്ഡേ നിനക്ക് ഏറ്റവും സ്പെഷ്യലായ ഒരു ബർത്ത്ഡേ തന്നെയാണ് നിൻ്റെ ജീവിതത്തിൽ. കാരണം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരുടെയും കൂടിയാണ് നീ ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നും നീ മറക്കരുത്. ഈ ബിഗ് ബോസിൻ്റെ വിന്നറാവുക എന്നത് തന്നെയാണ് നിൻ്റെ ലക്ഷ്യം. നീ ആ ലാൽ സാറിൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു ദിനത്തിന് വേണ്ടിയിട്ട് നീ കാത്തിരിക്കണം. അങ്ങനെ നിന്നെ തള്ളിപ്പറഞ്ഞവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിനക്ക് ലഭിക്കാൻ പോകുന്നതെന്നാണ് ശ്രീതുവിൻ്റെ അമ്മയുടെ ആ കത്തിൻ്റെ ഒരു ഉള്ളടക്കമെന്ന് പറയുന്നത്. അങ്ങനെ ആ കത്തെല്ലാം വായിച്ചുകൊണ്ട് ശ്രീതു അവിടെ ഒറ്റയ്ക്കിരുന്ന് കരയാണ്. ആ സമയത്താണ് റസ്മിൻ്റെയും അർജുൻ്റെയും സർപ്രൈസൊക്കെ ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവരൊരു കാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു അവിടെ ഒറ്റയ്ക്കിരുന്ന് കുറേ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് ശ്രീതുവിന് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ ഒരു അബി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാളോടെല്ലാം ഷെയർ ചെയ്യാനാണ് അമ്മ കത്തിൽ എഴുതിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ള നെയിം അതിൽ എഴുതിയിട്ടില്ല. അർജുനെയാണോ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. എനിക്ക് മനസ്സിലായെന്ന് റസ്മിൻ കത്ത് വായിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെ നടക്കുമെന്നറിയാം. റസ്മിനും അർജുനും കൂടെ അവിടെ വന്നിരിക്കുന്നുണ്ട്. ഇവർ ആ ഒരു കോർണർ ഭാഗത്താണ് ഇരിക്കുന്നത്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. കാരണം റസ്മിനും അർജുനും വിചാരിച്ച് ഇന്നായിരിക്കും ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് വിചാരിച്ച് അവർ ഇന്ന് കാർഡ് ഉണ്ടാക്കാൻ എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ തന്നെ ബിഗ് ബോസ് അത് ഇന്നലെ ആയിരിക്കുമെന്ന് അവർക്ക് ഡേറ്റ് കറക്റ്റ് അറിയാത്തത് കൊണ്ടാണ്. ശ്രീതു കത്ത് വായിച്ചതിന് ശേഷം ശ്രീതു ഓടി വന്നത് അർജുനെയും അതേപോലെ തന്നെ റസ്മിനെയും കത്ത് വായിച്ച് കേൾപ്പിക്കാനാണ്. കത്ത് റസ്മിൻ്റെ കയ്യിലിട്ടാണ് ശ്രീതു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണെങ്കിലും അർജുൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ശ്രീതുവിന് വിഷമമാവുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ടാവും, പോട്ടെ, അവന് പോയി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അർജുൻ ചെയ്യട്ടെ, അർജുൻ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അർജുൻ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ ഓടിപ്പോയിട്ട് കാർഡ് എടുത്തിട്ടാണ് പോകുന്നത്. ബാത്റൂമിൽ പോയി ബിഗ് ബോസിനെ കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ്, ഇത് ഞാൻ എടുത്തത് കാർഡ് മാത്രമാണ്. അങ്ങനെ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി അവരെഴുതുന്നുണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി ഒരു ഗ്രീറ്റിംഗ് കാർഡാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്.